മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്ന എസ്.ഐ ടി.സി. രാജീവന് സഹപ്രവർത്തകർ യാത്രയയപ്പും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് എസിപി കെ.വി. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ടികെബി ഡിജിറ്റൽ സൗണ്ട് ഉടമ കെ ഫായിസ്, ചിത്രതാര ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമ രജീഷ് ബാബു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. K V. Pramod, PR. Manoj, P Shamsuddin, Prabhakaran, Siddique, Sunil, Sreejayan എന്നിവർ സംസാരിച്ചു. ആർ.എൻ. പ്രശാന്ത് സ്വാഗതവും എ.പി. സിദ്ദിഖ് നന്ദിയും പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ട് എസ്എച്ച്ഒ ആയി ജോലി ചെയ്ത പോലീസ് സ്റ്റേഷൻ, ഇൻഡിപെൻഡന്റ് ചാർജോടെ എസ്എച്ച്ഒ ആയി ജോലി ചെയ്ത പോലീസ് സ്റ്റേഷൻ മട്ടന്നൂർ. 2006-ൽ മട്ടന്നൂരിൽ നിന്ന് പോയി 2005-ൽ ഇവിടുന്ന് പോയതിനു ശേഷം പിന്നെ 2012-ൽ മട്ടന്നൂർ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് ഞാനിവിടെ ജോലി ചെയ്തിരുന്നു. ഒന്നൊന്നര 2 വർഷത്തോളം കാലം ഞാനിവിടെ ജോലി ചെയ്തു. മട്ടന്നൂർ എന്ന പ്രദേശം എനിക്ക് തോന്നുന്നു എൻ്റെ ജന്മസ്ഥലം കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധവും ഏറ്റവും കൂടുതൽ പരിചയവും ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ള പ്രദേശമാണ് മട്ടന്നൂർ. മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുക്കും മൂലയിലുമുള്ള ആളുകളുമായി, സാധാരണക്കാരായ ആൾ മുതൽ ഉന്നത ശ്രേണിയിലെ ആളുകളുമായി നേരിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു ദിവസം എൻ്റെ ഫോണിൽ ഈ 2004-ന് ശേഷം ഇന്നേ ദിവസം വരെ എൻ്റെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ ഒരു 5 ഫോൺ മട്ടന്നൂർ സ്വദേശികളുടെ ഫോൺ എനിക്ക് വരും. ഞാനിവിടെ ചാർജ് എല്ലാവരും ഇല്ലെങ്കിലും 2004 മുതൽ ഇങ്ങോട്ട് പോലീസ്, അന്ന് PC ആയിരുന്നു, PC മുതൽ SI വരെയുള്ള ആളുകളും സമൂഹത്തിലെ സാധാരണക്കാരായ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ചുമട്ട് തൊഴിലാളികൾ തുടങ്ങി സാധാരണക്കാരായ ഇന്നും എൻ്റെ ഫോണിൽ ഒരു 5 ഫോണെങ്കിലും മട്ടന്നൂർ സ്വദേശികളുടെ ഫോൺ ഉണ്ടാവുന്ന പ്രദേശമാണ് മട്ടന്നൂർ. അപ്പോൾ മട്ടന്നൂർ എന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ ജന്മസ്ഥലം കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധവും ഏറ്റവും കൂടുതൽ എവിടെയെല്ലാം പല ആളുകൾ മരിച്ചാൽ ഞാനവിടെ എത്താറുണ്ട്, പല ആളുകളുടെ കല്യാണത്തിന് വിളിച്ചാൽ ഞാൻ അവിടെ എത്താറുണ്ട്. എനിക്ക് അത്രയും ബന്ധമുള്ള, ഞാൻ കുറച്ച് വർഷമേ ജോലി ചെയ്തുള്ളെങ്കിലും വളരെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളുകളുള്ളൊരു നാടാണ് മട്ടന്നൂർ.